നിങ്ങൾ എന്ത് വിട്ടിട്ടാണ് സാറേ പറയുന്നത്? വളരെ കഷ്ടമുണ്ട് കേട്ടോ. അതുകൊണ്ട് പോലീസിന്റെ അടുത്ത് ചോദിക്കുക, അവർ റിപ്പോർട്ട് തരും, നിങ്ങൾ എത്ര പേര് പങ്കെടുത്തു, എങ്ങനെയൊക്കെ പങ്കെടുത്തു എന്ന്. അതെങ്കിലും ഒന്ന് എടുക്കാൻ നോക്കുക. ഇനി ഒരു സമരത്തിന്റെ ന്യായയുക്തത തീരുമാനിക്കുന്നത് അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം വെച്ചിട്ടാണോ? നിങ്ങൾ ഏത് മണ്ടത്തിലാണ് ഈ പറയുന്നത്? അത് വെച്ചിട്ടല്ല. അവരുന്നയിക്കുന്ന ഡിമാൻഡ്, അതിന്റെ വ്യക്തത, അതിന്റെ പൊതുസമൂഹം അതിന് കൊടുക്കുന്ന ഒരു സ്വീകാര്യത. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് പണിയണമെന്ന് ഈ കേരളത്തിലെ ഒരു വ്യക്തിയും തീരുമാനിക്കില്ല, ഒരു മനുഷ്യനും തീരുമാനിക്കില്ല. അപ്പോൾ ആ ഡിമാൻഡാണ് പ്രധാനം. അവിടെ വന്നിരിക്കുന്ന ആളുകളുടെ സ്ത്രീകളുടെ എണ്ണം എടുക്കാനല്ല നിങ്ങൾ ചെയ്യേണ്ടത്, അവരുന്നയിക്കുന്ന ഡിമാൻഡ് എടുക്കണം. ഇത് എന്ന് മുതലാണ് ഇടതുപക്ഷ പാർട്ടി അല്ലെങ്കിൽ സി പി എം ആളുകളുടെ എണ്ണം നോക്കിയിട്ട് സമരം ചെയ്യാൻ തുടങ്ങിയത്? നിങ്ങൾ ഒറീസയിൽ പോയി സമരം ചെയ്തത് നിങ്ങൾക്ക് അവിടെ എത്ര ശതമാനം ഉണ്ടായിട്ടാണ്? നിങ്ങൾ ഈ ഇന്ത്യ രാജ്യത്ത് എത്ര ശതമാനമുണ്ട്? അപ്പൊ എങ്ങനെയാണ് ഇത് ശതമാനക്കണക്കിൽ പറയുന്നത്? ഈ അരുൺകുമാർ എനിക്ക് സത്യത്തിൽ അത്ഭുതം തോന്നുന്നു. അദ്ദേഹത്തിന് എങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നുന്നു? ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ പറ്റുമോ? ഒരു അറ്റൻസ് എടുക്കുമായിരുന്നോ? അദ്ദേഹത്തിന്റെ പണി അതാണോ? ഇവിടെ ആരോഗ്യ വകുപ്പ് എന്ന് പറഞ്ഞൊരു വകുപ്പില്ലേ?
പറ്റും.
നിങ്ങളിത് കാണുന്നില്ലേ? എനിക്ക് കഷ്ടം തോന്നുന്നു ശ്രീ അരുൺകുമാർ, നിങ്ങൾ ഇങ്ങനെയൊക്കെ വിട്ടിത്തം വിളിച്ച് പറയുമ്പോൾ. നിങ്ങൾ അങ്ങോട്ട് നോക്കുക, ഇന്ന് നിങ്ങൾ വെച്ചാൽ നിങ്ങൾ ഈ സമരം പൊളിക്കാൻ നിങ്ങൾ എന്തെല്ലാം ആയുധം ഉപയോഗിച്ചിട്ടാണ് ഈ സമരം പൊളിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ സമരപ്പന്തൽ ഒന്നും പറയണ്ട, അരുൺകുമാർ എന്ന പരിസരത്തൂടെ കൊണ്ട് ഒന്നും പറയണ്ട. മറിച്ച് എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? എനിക്ക് വീണ്ടും ചോദിക്കണം, എന്തിനാണ് കള്ളം പറയുന്നത്? ഒരു മനുഷ്യനായ ഒരു വ്യക്തിത്വം വേണ്ടേ? നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഇടയിൽ കഴിയുന്നത്?
ഞാൻ ഏത് കള്ളമാണ് പറഞ്ഞത്?
എനിക്ക് സത്യത്തിൽ അത്ഭുതം തോന്നുന്നു.
ഞാൻ ഏത് കള്ളമാണ്?
നമ്മൾ അവനവനോടൊരു വിധേയത്വം വേണ്ടേ?
നിങ്ങളിങ്ങനെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞത്
മിനി,
അവനവനോട് വിധേയത്വം വേണ്ടേ?
വസ്തുതയാണ്.
കളവ് എന്ന് പറഞ്ഞ എന്ത് കളവാണെന്ന്
നിങ്ങൾ എങ്ങനെയാണ്,
വസ്തുതാപരമായ കാര്യങ്ങൾ
ചോദിക്കുന്നു, അത് മറുപടി പറയൂ.
നിങ്ങൾ ആരുടെ അറ്റൻസ് എടുക്കുന്നു?
മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങളെ ആര് നിയോഗിച്ചു?
അറ്റൻഡൻസ്
ആശാ വർക്കർമാരുടെ അറ്റൻഡൻസ് എടുക്കാൻ നിങ്ങളെ ആര് നിയോഗിച്ചു?
അവർ അവർ അറ്റൻഡൻസ്
നിങ്ങളെ ഒരാളെ നിയോഗിച്ചിട്ടില്ല.
അപ്പൊ എന്നെ നിയോഗിച്ചതായി
എടുക്കും, അവർ അറ്റൻഡൻസ് എടുക്കും.
നിങ്ങൾ ആശാ വർക്കർ അറ്റൻഡൻസ് എടുക്കണ്ട.
വസ്തുത പറഞ്ഞപ്പോൾ എന്നെ
മിനി,
ആശാ
നിയോഗിച്ചതായി.
മിനി, സമരത്തിൽ സമരത്തിൽ പോയവരുടെ പട്ടിക വേണം, പകരം ആളെ നിശ്ചയിക്കുമെന്ന് തീരുമാനം നേരത്തെ എടുത്തിരുന്നതല്ലേ?
വർക്കർമാര് സ്ഥിരം ജീവനക്കാരല്ല. നിങ്ങൾ കൂലി ചോദിക്കുമ്പോൾ നിങ്ങൾ സ്മൃതി സ്മൃതി ആശാ വർക്കർമാർ സ്ഥിരം ജീവനക്കാരല്ല.
സമരത്തിൽ പോയവരുടെ പട്ടിക എടുത്ത് അവിടേക്ക് ബാക്കിയുള്ളവരെ നിയോഗിക്കുമെന്ന് പറഞ്ഞിരുന്നല്ലേ?
സ്മൃതി, ആശാ വർക്കർമാർ സ്ഥിരം ജീവനക്കാരല്ല. എല്ലാ ദിവസവും അവരോട് പോയി ഒപ്പ് വെക്കുന്നില്ല. പിന്നെ അരുൺകുമാർ എങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ഒപ്പ് നോക്കി അറ്റൻഡൻസ് രജിസ്റ്റർ എടുത്തത്? അറ്റൻഡൻസ് രജിസ്റ്റർ ഉണ്ടോ? ഏതൊക്കെ പി എച്ച് സിയിൽ അറ്റൻഡൻസ് രജിസ്റ്റർ വെച്ചിട്ടുണ്ട്? ആശാ വർക്കർമാർക്ക് ഒപ്പിടാൻ അറ്റൻഡൻസ് രജിസ്റ്റർ എവിടെയുണ്ട്? ശ്രീ അരുൺകുമാർ പറയൂ, എന്താണ് ഈ പറയുന്നത്? നിങ്ങൾ ആരുടെ അറ്റൻഡൻസ് എടുത്തത്? നിങ്ങൾ ആകെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, സമരത്തിന് പോകുന്ന ആളുകളുടെ അവരുടെ പേര് വരെ എടുക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്.
ഞാൻ ലിസ്റ്റ് അല്ല അല്ല നിങ്ങളിപ്പോ ഒന്നും ഇല്ലാതെ പറഞ്ഞാലും എത്ര സ്ഥാപിച്ചാലും ഈ കേരളത്തിലെ മുഴുവൻ ആശാ വർക്കേഴ്സും സമരത്തിലാണെന്ന് നിങ്ങൾ പറ.
അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ വീണ്ടും പറയാതെ നിങ്ങൾ നാനൂറ് താഴെ ഒരു കുഴപ്പമില്ല, അമ്പതിൽ താഴെ എന്ന് പറയുന്നു. പക്ഷേ കേസെടുക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് പേർക്കെതിരെ കേസ്. വളരെ വിരോധാഭാസമല്ലേ? അമ്പത് പേരില്ലാത്ത സമരപ്പന്തലിൽ ആയിരത്തി അഞ്ഞൂറ് പേർക്ക് കേസെടുത്തെങ്കിൽ ആ പോലീസിനെ നിങ്ങൾ കൈകാര്യം ചെയ്യണ്ടേ? ഇങ്ങനെ കള്ളക്കണക്ക് എഴുതുന്ന പോലീസിനെ നിങ്ങൾ എന്ത് വിട്ടിട്ടാണ് സാറേ പറയുന്നത്? വളരെ കഷ്ടമുണ്ട് കേട്ടോ. അതുകൊണ്ട് പോലീസിന്റെ അടുത്ത് ചോദിക്കുക, അവർ റിപ്പോർട്ട് തരും, നിങ്ങൾ എത്ര പേര് പങ്കെടുത്തു, എങ്ങനെയൊക്കെ പങ്കെടുത്തു എന്ന്. അതെങ്കിലും ഒന്ന് എടുക്കാൻ നോക്കുക. ഇനി ഒരു സമരത്തിന്റെ ന്യായയുക്തത തീരുമാനിക്കുന്നത് അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം വെച്ചിട്ടാണോ? നിങ്ങൾ ഏത് മണ്ടത്തിലാണ് ഈ പറയുന്നത്? അത് വെച്ചിട്ടല്ല. അവരുന്നയിക്കുന്ന ഡിമാൻഡ്, അതിന്റെ വ്യക്തത, അതിന്റെ പൊതുസമൂഹം അതിന് കൊടുക്കുന്ന ഒരു സ്വീകാര്യത. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് പണിയണമെന്ന് ഈ കേരളത്തിലെ ഒരു വ്യക്തിയും തീരുമാനിക്കില്ല, ഒരു മനുഷ്യനും തീരുമാനിക്കില്ല. അപ്പോൾ ആ ഡിമാൻഡാണ് പ്രധാനം. അവിടെ വന്നിരിക്കുന്ന ആളുകളുടെ സ്ത്രീകളുടെ എണ്ണം എടുക്കാനല്ല നിങ്ങൾ ചെയ്യേണ്ടത്, അവരുന്നയിക്കുന്ന ഡിമാൻഡ് എടുക്കണം. ഇത് എന്ന് മുതലാണ് ഇടതുപക്ഷ പാർട്ടി അല്ലെങ്കിൽ സി പി എം ആളുകളുടെ എണ്ണം നോക്കിയിട്ട് സമരം ചെയ്യാൻ തുടങ്ങിയത്? നിങ്ങൾ ഒറീസയിൽ പോയി സമരം ചെയ്തത് നിങ്ങൾക്ക് അവിടെ എത്ര ശതമാനം ഉണ്ടായിട്ടാണ്? നിങ്ങൾ ഈ ഇന്ത്യ രാജ്യത്ത് എത്ര ശതമാനമുണ്ട്? അപ്പൊ എങ്ങനെയാണ് ഇത് ശതമാനക്കണക്കിൽ പറയുന്നത്? ഈ ഈ സംസ്ഥാനത്തെ മുഴുവൻ ആളുകൾ വോട്ട് ചെയ്തിട്ടാണോ ഇടതുപക്ഷ മുന്നണി അധികാരത്തിലിരിക്കുന്നത്? അതിന് അമ്പത് ശതമാനം പേരുടെ വോട്ടുണ്ടോ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങൾ എന്ന് മുതലാണ് ആളുകളുടെ എണ്ണം? നിങ്ങൾ വേറെ ആളുകളുടെ എണ്ണമൊക്കെ എടുത്തോളൂ, പക്ഷേ നിങ്ങൾ ആശാ വർക്കറുടെ എണ്ണം എടുക്കാൻ നിങ്ങൾ പരിശ്രമിച്ചാൽ നടക്കില്ല. കാരണം ആശാ വർക്കർമാർക്ക് അങ്ങനെ ഒരു അറ്റൻഡൻസ് ഒന്നും രജിസ്റ്റർ ഒന്നും ഇല്ല. അതിപ്പോഴെങ്കിലും മനസ്സിലാക്കുക. ഞാൻ ഇന്നാൾ പറഞ്ഞു, ഏതെങ്കിലും ഒരു ആശാ വർക്കറെ വിളിച്ച് നിങ്ങളുടെ വാർഡിൽ ഒരു ആശാ വർക്കറെ വിളിച്ച് കാര്യങ്ങളൊന്ന് അന്വേഷിച്ചാൽ കുറച്ചുകൂടെ വ്യക്തത കിട്ടും. അല്ലാതെ പറയുന്നത്. ഇനി രണ്ട് വേറെ കാര്യം നോക്കൂ.
ഇപ്പോ ഫെബ്രുവരി മാസത്തെ ഓണറേറിയം വന്നു, ഈ ഈ കഴിഞ്ഞ ദിവസം വന്നു. അത് ഞങ്ങളെ സംബന്ധിച്ച് സമരത്തിന്റെ ഒരു വിജയമാണ്. പതിനേഴ് വർഷമായി ഒരിക്കൽ പോലും പ്രതിമാസം വേതനം കൊടുക്കാതിരുന്ന പല ഗവൺമെന്റുകൾ വന്നു പോയിട്ടുണ്ട്. അരുൺകുമാർ പറയുന്നുണ്ട് ഇത് സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെന്റ് വന്നതിന് ശേഷമാണെന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനു മുമ്പ് വരെ ആശാവർക്കറുടെ ജോലി ഒരു നിർബന്ധിത ജോലിയല്ല. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ചർച്ചയിൽ ഞാൻ പറഞ്ഞു, ആശാവർക്കർമാരെ പിരിച്ചുവിടാനുള്ള ഉത്തരവ് നേരത്തെ ഓണറേറിയത്തിന് മാനദണ്ഡം ഏർപ്പെടുത്തിയ കാലത്ത് തന്നെ വെച്ചിട്ടുണ്ട്.
ശരിയാണ്. ശരി
അതിനകത്ത് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, അറുപത്തിരണ്ട് വയസ്സ് പൂർത്തിയാകുക.
ശരി
മറ്റൊന്ന്, മറ്റേതെങ്കിലും പണിക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരു മാസത്തെ നോട്ടീസ് കൊടുത്ത് പിരിച്ചുവിടും. കഴിഞ്ഞ ചർച്ചയിൽ അരുൺകുമാർ അതിനെ വക്രീകരിക്കാൻ ശ്രമിച്ചു. മറ്റു ജോലിയുള്ള ആളുകൾ ഇവിടെ വന്നാൽ പോകുന്നു. അങ്ങനെയല്ല അരുൺകുമാർ, തിരിച്ചാണ്. ഈ ആശാവർക്കർ എന്ന് പറയുന്ന ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾ മറ്റൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ ഒരു മാസത്തെ നോട്ടീസ് കൊടുത്ത് പിരിച്ചുവിടുന്നു. അപ്പോ ഇപ്പൊ ഈ ബട്ട് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് വെറുതെ പറയുകയാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് സമരം ചെയ്ത ആശാവർക്കർമാർക്ക് ഓണറേറിയമില്ല. ഇത് ഏത് വിചിത്ര ലോകം. ഫെബ്രുവരി പത്താം തീയതിയാണ് ഞങ്ങൾ സമരം ആരംഭിക്കുന്നത്. ഒൻപതാം തീയതി വരെ പണിയെടുത്തിട്ടുണ്ട്. ആ പണിയെടുത്തതിന്റെ കൂലി വാങ്ങിച്ചിട്ടേ ആശാവർക്കർമാർ പോകുള്ളൂ. ഇപ്പൊ പത്ത് മാസത്തിന്റെ അടുത്ത് മാറ്റിയല്ലോ. മുഴുവൻ ആശാവർക്കർമാർക്കും ഏഴായിരം രൂപയുടെ ഓണറേറിയത്തിന് അർഹതയുണ്ട്. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഇങ്ങനെ കൂലി കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ശരി
അപ്പൊ ലോകം അറിയണം, ഇവിടെ സമരം ചെയ്ത ആശാവർക്കർമാർക്ക് കൂലിയില്ല, മറിച്ച് സമരം ചെയ്യാതിരുന്ന ഇവരുടെ സി I ടിയുടെ അംഗങ്ങളായ ആളുകൾക്ക് കൂലി കൊടുത്തിരിക്കുന്നത്. എന്തൊരു വിചിത്രമായ ലോകം. നമ്മൾ മുപ്പത്തിരണ്ട് ദിവസം ആന്റണി സർക്കാരിന്റെ സമയത്ത് ഒരു കറുത്ത ഉത്തരവിൽ സമരം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം സമരത്തെക്കുറിച്ചൊക്കെ. അപ്പൊ ഇവർ അന്ന് ഡയസ്നോണൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ എന്തൊക്കെ പറഞ്ഞതാണ്? ഞങ്ങൾ അത് ഇപ്പോൾ ഉറച്ചു നിൽക്കും. ഞാൻ അതിനകത്ത് ഉറച്ചു നിൽക്കാം, അത് ശരിയല്ല. പക്ഷേ ഇവിടെ തൊഴിലാളികൾക്ക് കൂലി കൊടുക്കണം തീരുമാനിച്ചിരിക്കുന്നു.
ശരി.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് കൂലി കൊടുക്കേണ്ട അതിന് തീരുമാനിച്ചിരിക്കുന്നു.
സമരം ചെയ്യുന്നവർക്ക് കൂലി കൊടുക്കേണ്ട എന്ന തീരുമാനം നടപ്പാക്കിയിരിക്കുകയാണ്.
ജില്ലകളുടെ ലിസ്റ്റ് എടുക്കും. അതാണ് ഇവിടെ അറ്റൻഡൻസ്. ആര് സമരത്തിന് പോയി എന്നുള്ളതാണ്, ആര് സമരത്തിന് പോയി എന്നുള്ളതാണ് അവർ ലിസ്റ്റ് എടുക്കുന്നത്.
ശരി ശരി ഞാൻ വരാം. ഇനി അടുത്ത ഘട്ടത്തെക്കുറിച്ചുള്ളതാണ് എനിക്ക്.
അല്ലാതെ